നമസ്കാരം സി പി എം സമ്മേളനം അവസാന ലാപ്പിലേക്ക് നീങ്ങുമ്പോൾ സമ്മേളന പന്തലിൽ നടക്കുന്ന പിണറായി സ്തുതികൾക്ക് ശേഷം പുറത്തുവരുന്ന സഖാക്കളുടെ നെഞ്ചിൽ ഉലയുന്ന ഒരു കനൽ തന്നെയുണ്ട് അത് അവരുടെ ജീവനും ശ്വാസവുമായ പാർട്ടിക്ക് എഴുതിയ ആധുനിക നേതാക്കളോടുള്ള അമർഷമാണ് എന്നാൽ അത് പ്രകടിപ്പിച്ചാൽ തങ്ങൾക്ക് ടി പി ചന്ദ്രശേഖരന്റെ ഗതി വരുമെന്ന് അവർക്ക് നന്നായി അറിയാം അതുകൊണ്ടാണ് അവർ മുഖ്യമന്ത്രി പിണറായി വിജയൻ സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച നവകേരളത്തിന്റെ പുതുവഴികൾ എന്ന നയരേഖയിൽ ആശങ്ക പ്രകടിപ്പിച്ചത് പാർട്ടിയുടെ ആശയങ്ങളോടും നയങ്ങളോടും ചേർന്ന് നിൽക്കുന്നതാണോ രേഖ എന്ന് പരിശോധിക്കണമെന്നാണ് ചില പ്രതിനിധികൾ ആവശ്യപ്പെട്ടത് ഫീസ് ഈടാക്കി സേവനം നൽകുന്നത് പാർട്ടി ലൈനാണോ എന്ന് കോഴിക്കോട്ടു നിന്നുള്ള സമ്മേളന പ്രതിനിധി കെ ടി കുഞ്ഞിക്കണ്ണൻ ചോദിച്ചു നയവ്യതിയാനം പശ്ചിമബംഗാളിലെ പാർട്ടിക്കുണ്ടാക്കിയ തകർച്ച ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പ്രതിനിധികൾ രേഖയിൽ സംശയം പ്രകടിപ്പിച്ചത് ആളുകളിൽ നിന്ന് ഫീസ് ഈടാക്കി സേവനം നൽകുന്നത് ശരിയാണോ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണം നടപ്പിലാക്കിയാൽ തിരിച്ചടി ഉണ്ടാകും പാർട്ടി ശത്രുക്കൾ അത് ഉപയോഗിക്കുമെന്ന ആശങ്കയും പ്രതിനിധികൾ മുന്നോട്ട് വെച്ചു അതേസമയം വികസന നയരേഖയ്ക്ക് വലിയ സ്വീകാര്യത തന്നെയാണ് ലഭിച്ചത് എന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ വിശദീകരണം പാർട്ടി ആധുനികമായി എന്നും കേരളം ആധുനികമായി എന്നും പറഞ്ഞ് ആശങ്ക പ്രകടിപ്പിച്ചവരെ ആശ്വസിപ്പിക്കുകയാണ് സി പി എമ്മിന്റെ പഴയ നേതാക്കൾ എന്നാൽ വളരെ പഴയ നേതാക്കൾക്കും ചില പുതിയ തലമുറ പ്രവർത്തകർക്കും ഇതൊന്നും തന്നെ ദഹിക്കുന്നില്ല സിപിഎമ്മിൽ തിരുത്തൽ ശക്തികൾ ദുർബലമാകുന്നതിന്റെ നേർക്കാഴ്ച തുടങ്ങിയത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജി കമ്പനിയുടെ പേരിലുണ്ടായ വിവാദത്തോടു കൂടിയാണ് ഇത് ഇടതുപക്ഷ കേന്ദ്രങ്ങളിൽ നടക്കുന്ന ചൂടുപിടിച്ച ചർച്ചയായി മാറി ഒടുവിൽ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള വിവാദമാണ് എന്ന പ്രതിരോധം തീർത്തുകൊണ്ട് സി പി എം സംസ്ഥാന നേതൃത്വം രംഗത്തെത്തിയതോടുകൂടി ഇഴകേറിയുള്ള സ്വയം വിമർശനാത്മകമായ ചർച്ചകൾ ഒഴിവായി പാർട്ടി പിന്തുടർന്ന നയങ്ങളിൽ വലിയൊരു മാറ്റത്തിന് കൂടിയാണ് അതോടെ കളമൊരുങ്ങിയത് ആരോപണങ്ങൾ നേരിടുന്നവർ അന്വേഷണത്തെ നേരിടട്ടെ എന്ന മുൻ നിലപാട് വീണയ്ക്കു വേണ്ടി വഴിമാറിയെന്നായിരുന്നു ആക്ഷേപം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പോലും സ്വയം വിമർശനപരമായ ചർച്ചകൾ നടക്കാതെ വന്നതോടുകൂടി എക്സാലോജിക് വിഷയത്തിൽ എതിരഭിപ്രായമുള്ളവർ നിശബ്ദരായി വിമർശന സ്വഭാവമുള്ള ചർച്ചകളിലൂടെ ഗുണകരമായ തീരുമാനമെടുത്തിരുന്ന പാർട്ടി നയമാണ് ദുർബലമാകുന്നത് എന്ന അഭിപ്രായം രഹസ്യമായി പങ്കുവെക്കുന്ന നേതാക്കളുമുണ്ട് കമ്മിറ്റികളിൽ ഈ അഭിപ്രായം പരസ്യമായി പ്രകടിപ്പിക്കുന്നവരില്ല നിർണായക തീരുമാനമെടുക്കേണ്ട കേന്ദ്ര നേതൃത്വം ദുർബലരായി രാജ്യത്ത് ഭരണത്തിലുള്ള ഏക സംസ്ഥാനത്തെ നേതൃത്വത്തെ അനുസരിപ്പിക്കാനുള്ള ശക്തി കേന്ദ്ര നേതൃത്വത്തിനില്ല മുൻ സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിക്കെതിരെ കേന്ദ്ര ഏജൻസി കേസെടുത്തപ്പോൾ ബിനീഷ് അന്വേഷണം നേരിടട്ടെ എന്നതായിരുന്നു പാർട്ടി നിലപാട് അന്വേഷണം നടക്കട്ടെ തെറ്റ് ചെയ്തെങ്കിൽ ശിക്ഷിക്കട്ടെ പാർട്ടി ഇടപെടില്ല എന്നായിരുന്നു കോടിയേരിയുടെയും നിലപാട് നേതൃത്വത്തിൽ നിന്നും കാര്യമായ പിന്തുണ കോടിയേരിക്ക് ലഭിച്ചതുമില്ല വീണാ വിജയന്റെ പേരിൽ ആരോപണമുയർന്നപ്പോൾ പഴയ നിലപാടിന് പകരം ശക്തമായ പ്രതിരോധമാണ് പാർട്ടിയിൽ നിന്നും പാർട്ടി സെക്രട്ടേറിയറ്റ് തന്നെ പ്രസ്താവനയിലൂടെ ആദ്യ പിന്തുണ നൽകി നേതാവിന്റെ മകൾക്കായി സെക്രട്ടേറിയറ്റ് പ്രസ്താവന ഇറക്കുന്നത് അപൂർവമാണ് വീണയുടെ കമ്പനിക്ക് സേവനത്തിന് നിയമപരമായി ലഭിച്ച പണമാണെന്നായിരുന്നു പ്രസ്താവന പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതിരോധത്തിനായി മുന്നിൽ തന്നെ വന്നു സി പി എം കേന്ദ്ര കമ്മിറ്റിയുടെ തെറ്റിതിരുത്തൽ രേഖയിൽ പറയുന്നത് ഇങ്ങനെയാണ് ചില പാർട്ടി അംഗങ്ങൾക്കെതിരെ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനത്തിന്റെ പരാതികൾ ഉയർന്നു വരാറുണ്ട് പാർട്ടി നേതാക്കളുടെയും ജനപ്രതിനിധികളുടെയും കുടുംബാംഗങ്ങളും ഇക്കാര്യം ശ്രദ്ധിക്കണം പദവികൾ ഉപയോഗിച്ച് അന്യായമായ ഇത് നേടിയെടുക്കാനും സ്വത്ത് സമ്പാദിക്കാനുള്ള നടപടികൾ അരുത് ഭരണം ഇത്തരം ഇടപാടുകൾക്കും കോഴകൾക്കും മറ്റും ഉപയോഗിക്കുന്ന രീതി ആശാസ്യമല്ല കരിമണൽ കമ്പനിയായ സി എം ആറിലും വീണ വിജയന്റെ എക്സാലോജി കമ്പനിയുമായുള്ള പുതിയ അന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ ഈ പഴയ നിലപാടിൽ നിന്നും മാറി ചിന്തിക്കുന്നവർ പാർട്ടിയിലുണ്ടായിരുന്നു പരസ്യമായി പിന്തുണയ്ക്കുന്നവരുടെ എണ്ണവും കുറഞ്ഞു കേന്ദ്ര സർക്കാർ രാഷ്ട്രീയമായി എതിരാളികളെ വേട്ടയാടുന്നതിന്റെ ഭാഗമായാണ് ഈ കേസ് എന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ നിലപാട് കേസ് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന നിലപാട് പാർട്ടി മുഖപത്രത്തിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ എം വി ഗോവിന്ദൻ ആവർത്തിച്ചു രാഷ്ട്രീയ പ്രേരിതമായ അന്വേഷണങ്ങളെ കോൺഗ്രസ് പ്രോത്സാഹിപ്പിക്കുകയാണ് എന്നും കുറ്റപ്പെടുത്തി പാർട്ടിയെ അന്വേഷണം ബാധിക്കില്ല എന്ന് ആവർത്തിക്കുമ്പോഴും പ്രതിരോധം ശക്തിപ്പെടുത്തുന്ന സാഹചര്യമാണ് ഉണ്ടായത് ഇതിൽ നിന്നും സ്വകാര്യ സർവകലാശാലയിലും പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റ് തുളിക്കുന്നതിലും എത്തുമ്പോൾ പാർട്ടി വല്ലാതെ മാറിപ്പോയി പിണറായിക്ക് നേരെ കയ്യടിക്കുക എന്ന ഒറ്റ അജണ്ടയിൽ സംസ്ഥാന സമ്മേളനം ചേരുന്നു നിന്നു എം വി ഗോവിന്ദൻ വരെ വിമർശനം നേരിട്ടപ്പോഴാണ് പിണറായി വിജയന് പ്രവർത്തകർ കൈയടിച്ചത് ഇതിന്റെ സൂക്ഷ്മാംശം എം വി ഗോവിന്ദന് പോലും മനസ്സിലായിട്ടുമില്ല എന്തായാലും പോർക്കളത്തിൽ ഇപ്പോൾ പിണറായി വിജയൻ ഒറ്റയ്ക്കാണ് തൽക്കാലം അദ്ദേഹത്തെ നേരിടാൻ ഒരു വി എസ് രംഗത്തില്ല ഇന്നത്തെ പാർട്ടി സെറ്റപ്പിൽ ഇതുതന്നെ തുടരാനാണ് സാധ്യത അടർക്കളത്തിൽ പിണറായിയോട് യുദ്ധം ചെയ്യാൻ ആർക്കും ധൈര്യവുമില്ല അതുകൊണ്ട് തന്നെയാണ് പ്രവർത്തകർ പറയുന്നത് നമ്മുടെ പാർട്ടി നിശബ്ദമായി മരിക്കുകയാണ് എന്ന്